നമസ്കാരം. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പരിശീലകനായിരുന്ന മനു വനിതാ താരങ്ങൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് സ്ഥിരീകരിച്ച് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. പരിശീലനത്തിന്റെ മറവിലായിരുന്നു താരങ്ങളെ മനു പീഡിപ്പിച്ചിരുന്നത്. ശാരീരിക ക്ഷമത പരിശോധിക്കാനെന്ന വ്യാജേന പെൺകുട്ടികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിച്ചു എന്നും അവരെ ആലിംഗനം ചെയ്തു എന്നും നഗ്നചിത്രങ്ങൾ എടുക്കാൻ പ്രേരിപ്പിച്ചു എന്നും പോലീസ് പറയുന്നു. പിന്നീട് ഈ ചിത്രങ്ങൾ കാണിച്ച് ലൈംഗികമായി കുട്ടികളെ പലരെയും ഇയാൾ ഉപയോഗിച്ചു എന്നും കന്റോൺമെന്റ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. കേസന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണം എന്നാവശ്യവുമായി പീഡനത്തിന് ഇരയായ കുട്ടികളുടെ രക്ഷിതാക്കൾ നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. പരിശീലനത്തിന്റെ ഭാഗമെന്ന് പറഞ്ഞ് നിരവധി തവണ പെൺകുട്ടികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുകയും ഒന്നിലേറെ തവണ പീഡനത്തിന് ഇരയാക്കി എന്നും പരാതിയിൽ പറയുന്നുണ്ട്. മനു ഒറ്റയ്ക്കല്ലെന്നും സംഭവത്തിന് പിന്നിൽ നിരവധി പേരടങ്ങുന്ന മാഫിയാണെന്നും പരാതിക്കാർ പറയുന്നു. എന്നാൽ അത്തരത്തിൽ ഒരു കണ്ടെത്തൽ പോലീസ് നടത്തിയിട്ടില്ല. പെൺകുട്ടികളുടെ നഗ്നചിത്രങ്ങൾ പ്രതി മറ്റാർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കേസിൽ ഇപ്പോൾ മനുവിനെ മാത്രമാണ് പ്രതി ചേർത്തിട്ടുള്ളത്. പ്രതിക്കെതിരെ ആദ്യത്തെ പരാതി രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ആറ് പെൺകുട്ടികൾ കൂടി ഇയാൾക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ സമർപ്പിച്ച ഹർജിയിൽ ഗുരുതര ആരോപണങ്ങളാണ് മനുവിനെതിരെ ഉണ്ടായിരുന്നത്. മനു കുട്ടികൾക്ക് മയക്കുമരുന്ന് നൽകിയതായി സംശയമുണ്ട്. കുട്ടികളുടെ ദൃശ്യങ്ങൾ അടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിക്കണം. കേസിൽ മനു ഒറ്റയ്ക്കല്ല, ഇയാളുടെ ഒരു സുഹൃത്തിലേക്കും കെ സി എയിലെ ജീവനക്കാരിലേക്കും അന്വേഷണം എത്തേണ്ടതുണ്ട് എന്നായിരുന്നു രക്ഷിതാക്കളുടെ പരാതി. നേരത്തെ ഉണ്ടായിരുന്ന കേസ് മനു പണം കൊടുത്ത് ഒതുക്കിയെന്നും രക്ഷിതാക്കൾ ഹർജിയിൽ ആരോപിക്കുന്നു. കഴിഞ്ഞ പത്തു വർഷത്തോളമായി തിരുവനന്തപുരത്തെ ക്രിക്കറ്റ് പരിശീലകനാണ് മനു. കെ സി എയുടെ ക്രിക്കറ്റ് പരിശീലനത്തിന്റെ മറവിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഇയാൾ പീഡിപ്പിച്ചതായിട്ടാണ് പരാതി. പെൺകുട്ടികളുടെ നഗ്നചിത്രങ്ങൾ പകർത്തി എന്നതിനും ഇയാൾക്കെതിരെ കേസുണ്ട്. ആറ് പരാതികളിലാണ് മനുവിനെതിരെ പോലീസ് കേസെടുത്തത്. ഇതിനിടെ കൂടുതൽ പേർ പ്രതിക്കെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. പ്രതി നിലവിൽ റിമാൻഡിലാണ്. പരാതിക്കാർ ആരോപിച്ചതുപോലെ ഇതിന് പിന്നിൽ ഏതെങ്കിലും ഒരു മാഫിയ ഉള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ പരിശീലകൻ മാത്രമാണ് കേസിലെ പ്രതിയെന്നും മറ്റാർക്കെങ്കിലും പങ്കുള്ളതായി തെളിഞ്ഞിട്ടില്ല എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അന്വേഷണം ശരിയായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നും പോലീസ് പറയുന്നു. ആദ്യ പരാതി കിട്ടിയതിന് പിന്നാലെ അറസ്റ്റിലായ പ്രതി ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ആദ്യ പരാതിക്ക് പിന്നാലെ ആറ് പേർ കൂടി പരാതി നൽകി. ഈ കേസുകളിൽ എല്ലാം പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നിരന്തരമായ നിരീക്ഷണത്തിലാണ് അന്വേഷണ നടപടികൾ പുരോഗമിക്കുന്നത്. നിശ്ചിത സമയപരിധിയായ അറുപത് ദിവസത്തിനുള്ളിൽ അന്തിമ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പരിശീലകൻ മനുവിനെതിരെ നേരത്തെ തന്നെ ധാരാളം പരാതികൾ ഉള്ളതായും ഇയാളെ എന്നിട്ടും കെ സി എ നിലനിർത്തിയതും വലിയ വിവാദമായിരുന്നു.
ഇയാൾ പല പരാതികളും ഇത്തരത്തിൽ ഒത്തുതീർപ്പാക്കുകയും പണം നൽകി ഒത്തുതീർപ്പാക്കുകയും ചെയ്തതായുള്ള ആരോപണവുമുണ്ട്. കെ സി എയിലെ പല ഉന്നതന്മാർക്കും ഇയാളുമായി വളരെ അടുത്ത ബന്ധമുള്ളതായും അത് മറയാക്കി ഇയാൾ വ്യാപക ലൈംഗിക അതിക്രമമാണ് പരിശീലനത്തിന് വരുന്ന പെൺകുട്ടികളോട് നടത്തിയത് എന്നുമായിരുന്നു ആരോപണം. ഇയാൾക്കെതിരെ പല പരാതി കിട്ടിയിട്ടും പോലീസ് വ്യക്തമായ അന്വേഷണം നടത്തിയില്ല എന്നും പരാതിയുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ഈ കേസ് ക്രൈംബ്രാഞ്ചിന് വിടാനുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കേസിൽ മനു മാത്രമാണ് ഇപ്പോൾ പ്രതി. പക്ഷേ കെ സി എയിലെ പല ഉന്നതരും ഈ പ്രതിയെ സഹായിച്ചുകൊണ്ട് ഒപ്പമുണ്ടായിരുന്നു. അവരും ഇത്തരം ലൈംഗിക പീഡനം നടത്തിയോ എന്ന് സംശയമുണ്ട് എന്നും ചില രക്ഷിതാക്കൾ പരാതി ഉന്നയിച്ചിരുന്നു.